ഈ അടിച്ചതിനകത്ത് നീ കയറാൻ പാടില്ല. ഓ ചെല്ലേ പോയിക്കോ.
ദാ പെട്ടി കുട്ടി.
സതീർത്ഥ്യ ഞാൻ വന്ന്.
അപ്പൊ വീണ്ടും ഇന്നൊരു യാത്രയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ ഇതാ ഇവിടുന്ന് കുറച്ച് പേരെ കൂട്ടാനുണ്ട്.
അതെ, അതെന്തായാലും സ്ഥിരമായിട്ട്.
എന്തായാലും അവരൊന്ന് കൂട്ടാ. എന്താ എല്ലാവർക്കും അറിയാലോ ആരെയാ കൂട്ടാനുണ്ടാവാന്ന്.
അതെ,
എന്താടി? അയ്യോ എന്റെ അമ്മേ. അപ്പൊ എവിടത്തേക്കാ പോകുന്നേ?
അടഞ്ഞിട്ടില്ല, അടഞ്ഞിട്ടില്ല നമ്മളിന്.
അറിഞ്ഞില്ല. അടയാനുണ്ടാ? എവിടത്തേക്കാ പോന്നേ അപ്പൊ നമ്മള്?
അങ്ങനെ വലിയ സസ്പെൻസിലാണെന്നില്ല.
ഇല്ല.
നമ്മള് നമുക്കൊന്ന് നീലേശ്വരം വരെ പോണം.
നമ്മള് ഭയങ്കര ഒച്ചപ്പാട് ബാക്കിൽ കേട്ടാ.
നീലേശ്വരം.
പിള്ളേർ കേറിയപ്പോ തൊട്ട്.
മക്കളെ മക്കളെ ഒരു സെക്കൻഡ് ഇടാ കേട്ടോ.
ആ ആ പറ.
ആ, അപ്പൊ നമുക്കൊന്ന് നീലേശ്വരം വരെ പോണം.
ഹായ്.
അങ്ങനെ അടുത്ത ആളെ നമ്മൾ പിക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന്, ബസ് സ്റ്റോപ്പിൽ നിന്ന് അടുത്ത ആളെ എടുത്തിരിക്കുകയാണ്.
അതെ, പിക്ക് ചെയ്തിരിക്കുന്ന ഇരിക്കുകയാണ് ബസ് സ്റ്റോപ്പിൽ. എടി ബാക്കോട്ട് കയറാൻ സ്ഥലമില്ല, എല്ലാവരും ഇവിടെ തന്നെ കയറിക്കോ.
കേറ് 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 കേറ്, വണ്ടി പോകാൻ പോന്നേ, വണ്ടി പോകാൻ പോന്നെ, കേറ് കേറ് കേറ്.
നിന്റെ ഡിക്കി വെക്ക, ഇത് വെക്കണ്ടേ? ആ ഡിക്കിയിൽ സ്ഥലമുണ്ട്, ഞാൻ വെച്ചുതരാം. ഓഫ് ചെയ്ത് പിടിച്ചേ. എല്ലാ ബാഗും വെച്ചോ.
ബസ് സ്റ്റോപ്പാണത്.
ഇങ്ങോട്ട് ബസ് സ്റ്റോപ്പാണ്, ബസ് വന്നാ പണി കിട്ടും.
ബസ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നല്ല പണി കിട്ടും.
ബേമ്പക്ക് നീ കൊറേ നേരമായി വന്നിക്കുന്നേ.
പിടിക്ക് പിടിക്ക്.
ഏ ഏ അതേ ഉള്ളു, അതേ ഉള്ളൂ.
അതേ ഉള്ള, ഇതല്ലേ ഉള്ളു. മാറ് മാറ്.
ബാഗ് അടച്ചോ. കേറ് കേറ്.
പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നു.
അപ്പൊ ഈ യാത്രയിലെ എല്ലാവരെയും നമ്മൾ പിക്ക് ചെയ്തല്ലേ?
കൊറേ സമയം കാത്തിക്കുന്നു, കൊറേ സമയം കാത്തിക്കുന്നു.
ആ, അപ്പൊ നമ്മുടെ അംഗങ്ങളെല്ലാമായി.
അതെ, കുടുംബാംഗങ്ങൾ എല്ലാവരുമായി. ഇനി ഞങ്ങള് പോവാ. ജാനിക്കുട്ടി ഹായ്.
ഇതെന്റെ മുത്തം,
ആ നമ്മളെ മുത്താണ്, നമ്മളെ മുത്ത്, നമ്മളെ സ്വന്തം.
സ്വന്തം സ്വന്തം.
ഹായ്. ഞാനില്ലേ ഒരാളോട് വരുന്നാന്ന് വെറുതെ ഒന്ന് ചോദിച്ചതാണ്.
അപ്പൊ ചാടിക്കേറി മുമ്പിലോട്ട് വന്നല്ലേ?
അപ്പോഴേക്ക് ചാടി കയറി എന്റെ മടിയിൽ വന്നിരുന്നു. അത്രയും നല്ല മോളാണ് ഞങ്ങളെ ജാനിക്കുട്ടി, അല്ലേ ജാനിക്കുട്ടി?
അതാണ്.
ആ പാവല്ലേ ജാനിക്കുട്ടി?
വിന്തമ്മ എന്തോ പറയാൻ വേണ്ടി പോയേ.
ആ
എന്നിട്ട് പറഞ്ഞു, അല്ല അല്ല എനിക്കത് വീഡിയോ പറയേണ്ടതാന്ന് പറഞ്ഞു.
ആ പിന്നെ കൊറേ സിസ്റ്റർമാരും
എന്താ കേക്കട്ടെ എന്ന് കാണിച്ചു കൊടുത്തി.
ആ ആ ആ
ഡോക്ടർമാരും ചെറിയ പിള്ളേരെല്ലാം നിഖിന്റെ സജീഷിന്റെ വീഡിയോ കാണുന്ന എല്ലാം പറയണമ്മേ, നമ്മളെ കാര്യം പറയണം, പറയാണ്ടിരിക്കരുത് എല്ലാരും.
ആ
അവിടെ ആസ്പത്രിയിലുള്ളവരും അത് പിന്നെ
അതെയാ?
ഏതാശുപത്രിയിലാ?
കണ്ണൂർ ആസ്പത്രിയില് അമ്മുമോളെ
ആ കണ്ണൂർ ആശുപത്രിയിൽ അമ്മ അമ്മൂനെ
ആ ആ ആ
പ്രസവിച്ചേരാ.
പ്രസവിക്കാൻ വേണ്ടി പോയപ്പോ.
പിന്നെ അത്
ആ അങ്ങനെ.
ആ ആ
കഴിഞ്ഞിട്ട് അമ്മ അമ്മുനെയും കൊണ്ടുവന്ന് വണ്ടിയിലാക്കി വരുമ്പോ മാട്ടൂരുള്ളൊരു ഇത്താത്തെ ഒരു മോളും മോന്റെ ഭാര്യയും കൂടി പ്രസവത്തിന് പോകുമ്പോണ്ട് അന്നെ വിന്തമ്മേന്ന് വിളിക്കുന്ന അമ്മൂന്റെ വീട്ടിന്റെ മുമ്പെന്ന്.
ആ ആ ആ
ആ
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞ് വിന്തമ്മ കേറിക്കോ വാ, ഞങ്ങൾ കണ്ണൂരേക്കാന്ന് കേറിക്കോന്ന്.
ആ
എന്നിട്ട് അന്നെ പുതിയൊരു മുട്ടപ്പീട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി.
ആ അടിപൊളി.
ആ
പ്രസവിച്ചാൽ അന്നെ ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഫ്രീ ആയിട്ട് വിന്തമ്മക്ക് ലിഫ്റ്റ് എല്ലാം കിട്ടുന്നുണ്ട്.
ലിഫ്റ്റെല്ലാം
ആ ഫ്രീ ആയിട്ട് വിളിച്ച്.
അതിനങ്ങനെ കയറണ്ട, ആരെങ്കിലും വിളിച്ചാ മതി. സതീഷ് അമ്മനോട് പറയും തട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല, അതൊന്നുമില്ല,
അയ്യോ,
അല്ല, ഞങ്ങൾ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞിട്ട് വിന്തമ്മനെ തട്ടിക്കൊണ്ടുപോയെന്ന്.
അതൊന്നുമില്ല. മാട്ടൂരുള്ള ഞങ്ങളെ വീഡിയോ കാണുന്നതെന്ന്.
അല്ല, തട്ടിക്കൊണ്ട് പോയാലും ഒരാഴ്ച കഴിയുമ്പോ തിരിച്ചു വന്നോളുന്ന്.
2 ദിവസം കൊണ്ടെല്ലാം ഉണ്ടാക്കും അമ്മ വെച്ചേക്കുമ്പോ.
തിരിച്ച് ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയിട്ടാണ് ഉള്ളത് ആരും.
ഇല്ല, മാട്ടൂരുള്ളതാണ് ഉമ്മയും മോനും കൂടി
സതീഷ്
ഇതാണല്ലേ സമാധാനം.
പോകുന്നത്.
ഞാൻ വെച്ച് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോഴേ.
എന്നിട്ട് അന്നെ കൊണ്ടുവന്ന ആ അമ്മൂന്റെ വീട്ടിലെ
സമാധാനല്ല പറയാനുള്ള സംഭവം.
അതെ,
മുമ്പ് തന്നെയിട്ട് വിളിക്കുന്ന വിന്തമ്മേന്ന്
അപ്പൊ അമ്മ പറയാനുള്ളത് എല്ലാവരും കേട്ടല്ലോ.
കേട്ടു.
അപ്പൊ അമ്മേനോട് അന്വേഷണം പറഞ്ഞ എല്ലാവരോടും ഞങ്ങളും അന്വേഷണം പറയുന്നല്ലോ. അപ്പ ആ അതെ, ഇങ്ങനെ ചോദിച്ചെന്നുള്ള അമ്മ കച്ചവടത്തിന് പോകുമ്പോ ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടാ.
തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം എന്തായാലും എല്ലാവരും അങ്ങനെ അന്വേഷിച്ചെന്നൊക്കെ പറയുമ്പോ
അമ്മ വന്നിട്ട് പറയാറുണ്ട് ഞങ്ങളോട്, എടി ഇന്ന് മോളെ ഇന്ന് ഇങ്ങനെ ഇന്ന വീട്ടിൽ പോയപ്പോ അവരന്വേഷണം പറഞ്ഞ് അങ്ങനെ കൊറേ ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ
അതെല്ലാം കേൾക്കുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
അവരോടെല്ലാം സ്നേഹം മാത്രം.
അതെ, അപ്പൊ എന്നാ പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പ്രസവിച്ചാന്ന് തന്നെ അറിയില്ല.
പോയിക്കൊണ്ടിരിക്കാണ്.
ഇന്നത്തെ ഒരു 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 ഫുൾ ഡേ അല്ലേ?
ആ അല്ല ഈവനിങ്.
ഒരു ഫുൾ ഡേ അല്ല ഇത്, ഇതിപ്പോ ശരിക്കും ഈവനിങ് ആണ്. പക്ഷെ എന്നാലും നമ്മൾക്ക് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ തിരിച്ചു വരുന്നിടത്തോളം വരെ ഈ വ്ളോഗിൽ കാണിക്കാം.
ആ അതെ.
കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെടുത്താം, കുറച്ച് മുമ്പ് കണ്ട ആൾക്കാരൊക്കെ വീണ്ടും ഒരു കൂടി കാണാം.
ആ ആ
എല്ലാം ഈ വ്ളോഗിലുണ്ട് അല്ലേ?
അതെ അതെ, എന്റെ ഫാമിലീനൊന്നും കൂടി കാണാം.
അതെ, ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്നാ വഴി യാത്ര മധ്യ ഞങ്ങള് കാണുക.
ആ വഴിയെ കാണാം, യാത്രാ മധ്യ അങ്ങ് കാണാം. പറ, യാത്രാ മധ്യ അങ്ങ് കാണാം. പറ പറ.
പറ പറയ് എന്നാണ്
ഇതിന് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ, ഇതിന് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഞങ്ങള്. അപ്പൊ എന്തായാലും യാത്രാ മധ്യേ കാണാന്നൊക്കെ പറഞ്ഞില്ലേ, വരുന്ന വഴിക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ഗീതേച്ചി ഉണ്ട്.
ബാബാ.
ഗീതേച്ചി മുമ്പ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായി.
അതെ,
അപ്പൊ ആ ഗീതേച്ചിൻ്റെ കടയുണ്ട് ഇവിടെ, തട്ടുകടയുണ്ട് ഇവിടെ. അപ്പൊ ആ തട്ടുകടയിലൊക്കെ ഒന്ന് കയറിയിട്ട് ഇവിടെ ഒരു ചായയെല്ലാം കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ് അല്ലേ. ദേ ഇവിടെയാണ് ഗീതേച്ചിൻ്റെ തട്ടുകട. ദാ ഗീതേച്ചിയും ഗീതേച്ചിൻ്റെ ഹസ്ബൻഡ് കൂടി നടത്തണതാണ്. അപ്പൊ ഇവിടെ ഇറങ്ങിയ ഒരു ചായയെല്ലാം കുടിച്ച് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു അല്ലേ.
നമ്മള് ഇന്ന്
അപ്പൊ എന്തായാലും ഗീതേച്ചിൻ്റെ ചായ കുടിക്കണം എന്ന് വിചാരിച്ച് നമ്മളിങ്ങോട്ട് വന്നേ. അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ ഗീതേച്ചിന്റെ ഫ്രണ്ട്സ് നാട്ടുകാര് നമ്മളെ
അപ്പൊ ഇവിടെ ദേ ഇവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പറ്റി. ഗീതേച്ചിൻ്റെ ഫ്രണ്ട്സാണ്, ഇവരെ കൂടി നമുക്ക് കാണാൻ വേണ്ടി പറ്റിയല്ലേ. അല്ല, നമ്മൾ ഇവിടെ വന്ന് ഇവരുടെ നാട്ടിൽ വന്ന് ഇവിടെ വന്ന് കണ്ട്.
ഇവരെ കാണാൻ ഇങ്ങോട്ടേക്ക് വന്ന്. അതെ, ഇവരെ കാണാൻ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന്.
അതെ, അപ്പൊ ചിലപ്പോ ഇനിയിപ്പോ ഇതിന്റെ സൈഡിലുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വന്ന് പോയി അല്ലേ, അടുത്ത വരുത്തിന് കാണാമെന്ന്.
അതെ, വന്ന് പോയി എല്ലാവരോടും അന്വേഷണം പറഞ്ഞേക്കട്ടാ.
നമുക്ക് വരണം എന്ന് പറഞ്ഞിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് മോനുണ്ടായിരുന്നു
ആ,
അതല്ലേ, അന്വേഷണം പറഞ്ഞേക്കട്ടെ.
അന്വേഷണം പറഞ്ഞു.
ആ കണ്ടതിൽ സന്തോഷം.
കണ്ടതിൽ സന്തോഷം എല്ലാവരും. ശരി. ആ, ഇവരൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ചായ കുടിക്കാൻ തുടങ്ങി അല്ലേ? കൊള്ളാം. ഇതേച്ചി ഒരു മീഡിയം ചായ.
ഇതാ
ചേട്ടാ നമസ്കാരം. നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും പേര് പറഞ്ഞിട്ടറിയാം. ആ, ഒരു മീഡിയം മതി എനിക്ക്.
ഇതാ ചായ
ആ, എനിക്കുള്ള ചായ ഇവിടെ റെഡിയാണ്. അപ്പൊ അത് മതി, കറക്റ്റാണ്, ഇത് എൻ്റെ അളവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗീതേച്ചി.
ഹോർലിക്സ് മക്കൾക്ക്, ഹോർലിക്സ്.
ഗീതേച്ചിയൊക്കെ അന്ന് വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണ്. ഗീതേച്ചിൻ്റെ ചായക്കടയൊക്കെയാണ്. അപ്പോൾ ഇത് സ്ഥലം എവിടെ ഗീതേച്ചി?
മന്നമ്പുറം, നീലേശ്വരം മന്നമ്പുറം.
നീലേശ്വരം മന്നമ്പുറത്താണ് കേട്ടോ. ഈ ഹൈവേന്ന് താഴെ ഇറങ്ങണത് തന്നെ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ചായ കുടിക്കട്ടെ അല്ലേ എനിക്ക്?
പറയണ എന്റെ കാര്യം പറയണ.
അതന്നെ, ഗീതേച്ചിന്റെ അടുത്ത് ചായ.
ആ, എന്താ പറഞ്ഞോ?
ഞാൻ 3 വർഷം മുമ്പ് ക്യാൻസർ വന്നു. തുടർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ അതെ അതെ, അതിൽ നിന്നുള്ള അതിജീവനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ തട്ടുകട നടത്തുന്നത് കൊണ്ട് ഞാൻ എല്ലാത്തിനും ഒരു പോസിറ്റീവ്
അതിൽ നിന്നുള്ളൊരു അതിജീവനം കൂടിയാണ്. അതാണ്
സന്തോഷം കണ്ടെത്തുന്നു.
എനർജിയും സന്തോഷവും കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ തട്ടുകട നടത്തുന്നത്.
ഞാനേ സത്യം പറയാം, വീട്ടിൽ മുമ്പ് ഗീതേച്ചിയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കൂടെ സപ്പോർട്ടായിട്ട് ചേട്ടനുണ്ട്.
പക്ഷെ ഗീതേച്ചി വന്നപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഒരു ഞാനുണ്ടല്ലോ, ഗീതേച്ചിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടാണ് സീരിയസിലൂടെ വന്നത്, വേറെ ഒന്നുമല്ല. ആ ഒരു അസുഖം വന്നിട്ടും അതിനെ വളരെ എന്താ പറയുക, വളരെ കൂളായിട്ട് അങ്ങ് എടുത്ത് അതിനെ അതിജീവിച്ച് ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയാണ് ഗീതേച്ചി. അപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനുഷ്യന്മാരാണൊക്കെ വന്നെന്ന് വരാം, പക്ഷെ അതിനൊക്കെ എങ്ങനെ അതിജീവിക്കാന്നുള്ളൊരു മാതൃകയും കൂടിയാണ് ഗീതേച്ചി. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടിയാണ് ഇവിടെ ഈ തട്ടുകടയും പരിപാടിയൊക്കെ ഇവർ ഭാര്യയും ഭർത്താവും കൂടി നടത്തുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, അതാണ് വേണ്ടത് അല്ലേ?
അതെ അതെ അതെ, അതാണ്.
അതെ,
മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കും തോന്നണം ഇതുപോലെയുള്ള അസുഖങ്ങളുള്ളവർ മനസ്സിലാക്കണം. കാരണം ഇതുകൊണ്ടൊന്നും നമ്മളെ ജീവിതം തീരുന്നില്ല, മുമ്പിലേക്ക് നമുക്ക് ജീവിതമുണ്ട്.
അതാണ്,
അപ്പം അതിനു വേണ്ടി നമ്മൾ പൊരുതണം.
അത്രേ ഉള്ളു സംഭവം. അതും പറഞ്ഞുകൊണ്ട് നമുക്കൊരു ചായ അങ്ങോട്ട് കുടിക്കാം അല്ലേ? അപ്പൊ ദേ ഗീതേച്ചി, എന്തായാലും നമ്മളിവിടെ വന്നൊരു സന്തോഷം.
അതെ,
പിന്നെ നമ്മൾ വന്ന ദിവസം എന്ന് പറയുന്നത് ക്രിസ്മസ് ഒക്കെ ആണല്ലോ ഇപ്പോൾ.
ക്രിസ്മസിന്റെ അന്നാണ്.
അപ്പോൾ എന്തായാലും അതൊക്കെ ആയിട്ട് നമുക്കിത് ഇവിടെ നിന്നൊരു കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാന്ന് വെച്ചിട്ട് കേക്കെല്ലാം പുള്ളിക്കാരത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്.
ബാ.
അവരെയൊക്കെ കാണിച്ചത് ഗീതേച്ചിയുടെ ഫ്രണ്ട്സ് അവരെല്ലാം കണ്ടു. അപ്പോൾ എല്ലാവരും കൂടി നമുക്കിത് കേക്ക് അങ്ങ് കട്ട് ചെയ്യാം.
ആ
അപ്പോൾ ഞങ്ങളുടെ സന്തോഷത്തിന് ഈ കേക്ക് ഗീതേച്ചി തന്നെ കട്ട് ചെയ്യാനാണ് നല്ലത് അല്ലേ?
അതെ, ഗീതേച്ചി മുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും തരണം.
ഞങ്ങളിവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം നമ്മുടെ ഹീറോ എന്ന് പറയുന്ന ഗീതേച്ചിയാണ്. അപ്പോൾ ഗീതേച്ചി തന്നെ മുറിക്കട്ടെ അല്ലേ?
ഗീതേച്ചിയാണ്. അതെ, ഗീതേച്ചി മുറിക്കൂ.
ആ ഗീതേച്ചി മുറിച്ചിട്ട് നമ്മളെല്ലാം കഴിക്കും.
അതാ അതാ ഇന്ദ്രു സപ്പോർട്ട്.
നിക്കിയും കൂടി സപ്പോർട്ട് ചെയ്ത് മുറിക്കും ചെല്ലേ. ആ അപ്പോൾ എന്തായാലും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas, happy Christmas, happy
Happy Christmas.
അപ്പോൾ ഇനിയും ജീവിതത്തിൽ ഇതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ.
Christmas. അതെ, സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ആ വഴി അറിയാം.
എന്നാ പിന്നെ അവരോട് ടാറ്റെല്ലാം പറഞ്ഞ് നമ്മളിറങ്ങി.
ടാറ്റ,
ഇനി പിന്നെ കാണാം.
പിന്നെ കാണാം. ഓക്കെ, ഞങ്ങൾ അങ്ങനെ ശൈലചിറ്റേന്റെ വീട്ടിലെത്തിയിട്ടാ. ഇവരെല്ലാവരും സിനിമ കാണാനെല്ലാം തുടങ്ങി. ചിറ്റ ഇവിടെ അടുക്കളയിൽ എന്തോ കാര്യമായ പാചകത്തിലാണ്. ചിറ്റയുടെ സ്പെഷ്യൽ എന്താ?
ചിക്കൻ.
ആ ചിക്കൻ തട്ടിപ്പൊരിച്ചത്, ഇഞ്ചി പൊരിച്ചത്.
രസമുണ്ടായിട്ടേ? രസം പറഞ്ഞെങ്കിൽ ഞാൻ നോക്കട്ടെ.
വേണ്ട, രസം വേണ്ട, രസം വേണ്ട, രസം വേണ്ട, വേണ്ട.
ഞാൻ മനസ്സിൽ വിചാരിച്ചിനി രസാക്കായിരുന്നു, ഞാൻ പറയാനും മറന്നുപോയി.
ഭാഗ്യം മറന്നുപോയത് നന്നായി. ഇത് രസം വേണ്ട.
പറയാൻ മറന്നു, നേരത്തെ ഓർത്ത്
ചിക്കൻ വറവ്, നങ്ക് കറി.
ആ ആ ചിക്കൻ വറവാ, അതറിയില്ല കേട്ടോ. അതിന്റെ റെസിപ്പി ചിറ്റേനോട് ചോദിച്ചിട്ട് അടുത്തൊരു വീഡിയോയില് ശൈല ചിറ്റ സ്പെഷ്യൽ ചിക്കൻ വറവ്.
എന്തരല്ല സുഖമുച്ചന്റെ ഗൾഫിലെ.
അതെ, അതാ കുഞ്ഞച്ചന്റെ സ്പെഷ്യൽ ചിക്കൻ വറവ് ഞാൻ ആക്കും. ഇതിന്റെ റെസിപ്പി എനിക്ക് പറഞ്ഞായിരുന്നേ. ആ അപ്പൊ അതാക്കാം. പിന്നെ ഇതാ മിന്നു ഇവിടെ കാര്യമായി എന്താ അടിയാക്കുന്നേ മിന്നു?
ഞാന് നിങ്ങൾ ചായ വേണ്ട പറഞ്ഞില്ലേ, വെള്ളം കലക്കാം.
എടി ഞങ്ങക്ക് വെള്ളവും വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
ചാരുലേക്ക്
ചാരുക്കുട്ടി ഹായ് ഹായ് പറ.
പിള്ളേർക്കെല്ലാം കൊടുക്കാൻ.
ഹായ് ഹായ് ഹായ്.
അത് കൊടുക്കാൻ അതെടുക്കാതെ.
എന്താണ്
അത് വേണം കയ്യിത്തത്.
ഇത്? വേണ
ഇങ്ങോട്ട് കൊടുക്ക്, നിങ്ങൾ ഇവിടെ വ്ളോഗ് എടുക്കും.
അല്ലേ? ഹായ് പറ. ഹായ് ഹായ് ഹായ്. ഇതെന്റെ ബാക്കിലെ കിടക്കേന്ന് കേട്ടാ. ബാ, നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം. ബാ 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 ബാ. ആ ഹായ് പറ, ഹായ് പറ. Hi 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 hi.
പറ പറ. ടാറ്റ പറഞ്ഞിട്ട്
ഓപ്പി കണ്ണനും കൂടി പുറത്തേക്ക് പോയിട്ടായില്ല. ഇനി വന്നിട്ട് ഞാൻ ബാക്കി വീഡിയോകളെല്ലാം കാണിക്കാട്ടാ. നിങ്ങളിത് എവിടെ പോയത്?
പോയതെന്നാ ഒന്നും പറയണ്ട.
ആ ഞങ്ങളെ ഇവിടെ ആക്കി തന്നിട്ട് നിങ്ങളെവിടെ പോയി?
നീലേശ്വരം നാടൊക്കെ അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെയാണ്.
ആ
പക്ഷെ എന്തെങ്കിലും ആവശ്യമുള്ളൊരു സാധനം വാങ്ങാന്ന് വിചാരിച്ചാ കുറച്ച് പണിയാണ്.
ആ കുറച്ച് പണിയാണല്ലേ?
അത്ര അവിടെ നിന്ന് വന്നിട്ട് ടൗണിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് സാധനം വാങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങളെല്ലാവരും കൂടി ദേ ഇപ്പൊ അടുത്തിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലായിടത്തും പോകണം അല്ലേ?
കൊറേ സ്ഥലങ്ങളുണ്ട്.
സമയം രാത്രിയായി. ഇപ്പൊ ദേ ഇവളുടെ വീട്ടിൽ സൂര്യൻ്റെ വീടാണ് ഇപ്പൊ കണ്ടത് നമ്മൾ.
ആ
ആ സൂര്യൻ്റെ വീടെന്ന് വെച്ചാൽ ഇപ്പൊ സൂര്യൻ്റെ വീട് ശൈലത്തിന്റെ അമ്മേൻ്റെ വീട് അല്ലേ?
സൂര്യ ശൈലചിത്ത.
ഇപ്പൊ ഇനി ഇവക്ക് വേറെ വീടില്ലേ അല്ലേ?
ആ അതെ അതെ.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് ജിതുവിൻ്റെ വീടായി. ആ അപ്പൊ ഇപ്പൊ അവിടെ കയറി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ദേ നമ്മൾ നികി എന്തൊക്കെ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടായെന്ന് തോന്നുന്നല്ലേ?
എന്തെല്ലാം എടുത്തിട്ടുണ്ട്.
അതെ,
ശൈലചിറ്റേന്റെ സ്പെഷ്യൽ ചിക്കൻ വറവിന്റെ എല്ലാം റെസിപ്പി ഇല്ല, എടുത്തിട്ടില്ല.
അതെല്ലാം എടുത്തിട്ടുണ്ടോ?
ചിറ്റ ആക്കുന്നുണ്ടായിരുന്നു.
അതല്ലേ.
ഞാൻ പറഞ്ഞ അത് റെസിപ്പി ചിറ്റ പറഞ്ഞാ മതി, ഞാൻ ആക്കിക്കോളാന്ന് പറഞ്ഞു.
ആ അത് മാത്രമല്ല, ഞാനിപ്പോൾ ആ സാധനം മേടിക്കാൻ വേണ്ടി പോയില്ലേ, അവിടെ നമ്മുടെ ചോട്ട ഫാൻസിനെ കണ്ടേ.
ആ ആ
അവർ വ്ളോഗിൽ കാണിക്കാൻ തൊട്ട് അവർക്ക് ഭയങ്കര ഇത്.
ആ
അപ്പോൾ അവരെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ മൊബൈലിലെടുത്ത വീഡിയോ ഇവിടെ കൊടുക്കാം, അവരെ അത് കാണിക്കാം.
ആ ആ ആ അതെ.
അപ്പോൾ അവരെ കാണിച്ചു വരുമ്പോഴേക്കും നമ്മൾ നേരെ ദേവാസ്വാമിൻ്റെ വീട്ടിലെത്തും.
ആ വീട്ടിലെത്തട്ടെ, എന്നിട്ട് അവിടെ നിന്ന് കാണാം.
എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്ന് കാണാം. എല്ലാവരും കണ്ടിട്ടുള്ളൊരു വ്ളോഗ്.
അതെ.
ബാ നിഗി അവിടെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സാധനം മേടിക്കാൻ വേണ്ടി കടയിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ചോട്ട ഫാൻസിനെ കണ്ട്. ഇവരെല്ലാം വീഡിയോ കാണുന്നവരാ. എന്താ പേര്?
ജഹാംഗീർ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് നല്ല കമ്പനിയായി. ഇവൻ പാട്ടുകാരനാന്നാ ഇവൻ പറഞ്ഞേ. എന്നെക്കാട്ടും നല്ലോണം പാട്ട് പാടുന്ന പറഞ്ഞിട്ട് ഇവൻ പാടുന്നില്ല. ഒരു പാട്ട് പാടറാ ദൈവൻ എന്ന് നിന്റെ പേരെന്താ?
അനസ്.
തൻസീർ അല്ലേ? നമുക്ക് അൻസ് കമ്പനിയായി.
അനസ്.
ഞങ്ങൾ എല്ലാവരും ഭയങ്കര നാണമല്ലേ ഇത്ര നേരം കമ്പനി അടിച്ച് നിന്നിട്ട്. അപ്പൊ വീഡിയോ കാണുന്നു കഴിഞ്ഞു, പഠിക്കാൻ വേണം നല്ലോണം കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, Maximum subscribe ചെയ്യാൻ നോക്ക്.
ഓക്കെ, അത് തന്നെ അത് തന്നെ. Thank you. ആടാ അടിപൊളി അടിപൊളി. Okay bye. ഇതാണ് ദേവാസ് മാമൻ്റെ വീട്. ഇവരൊക്കെ ഇവിടെ ഓടി വന്ന് കയറി. ഞങ്ങളിത് ഇങ്ങോട്ടെത്തി. അങ്ങോട്ട് കയറുക.
എങ്ങടെ കേറാ അമ്മായി?
അങ്ങനെ ഞങ്ങള് നേരെ ദേവാസ്വാമിന്റെ വീട്ടിലേക്ക് എത്തി.
വീട്ടിലേക്ക് വന്നേ.
അമ്മായിനൊക്കെ പിന്നെ നമ്മള് മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ അല്ലേ?
കാണിച്ചിട്ടുണ്ട് നമ്മളെ വീഡിയോയില്.
കാണിക്കാത്തത് ചെക്കനെയൊക്കെയാണ്. ഇതാ ഇവൻ വളരെ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് ഗൾഫിന്ന്.
ആ ഗൾഫിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് വന്നതാണ് ആങ്ങള.
അതെ അതെ അതെ.
എന്റെ അനിയനാന്ന് കേട്ടാ.
ആ മാമന്റെ
കാണാനിപ്പൊ എന്നെക്കാട്ടി ഉണ്ടെങ്കിലും എന്റെ അനിയനാന്ന്. കാണാനുള്ള ഇതേ ഉള്ളു, പ്രായമില്ലാതെ.
അവനെ എല്ലാവർക്കും നല്ല ഞെട്ടി എന്നിട്ട് നീ വന്നിട്ട്.
ഞാനല്ല, അവരെല്ലാം ഞെട്ടി.
അല്ല അവര് ഞെട്ടിയാന്ന് വന്നിട്ട്.
അവര് ഞെട്ടി.
നമ്മളോട് സർപ്രൈസ് ആയിട്ട് വന്നാ
ശരിക്കും ഞെട്ടി. പ്രതീക്ഷ ഒരു ക്ലൂ പോലും കിട്ടിയില്ല.
ഒട്ടും പ്രതീക്ഷയില്ല. ഇല്ല.
ഇതാ അടുത്ത, ഇത് അടുത്തൊരു ഇവന്റെ അനിയൻ.
ഇത് അച്ചു, ഇത് ഇവന്റെ അനിയൻ, ഇത് ഇവന്റെ അനിയൻ. ഇവർ രണ്ടാളും പുറത്താണ്.
ആ ആ
ഇനി നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് എപ്പോഴെങ്കിലും വരുമോ ഇനി?
അടുത്തോലെ വരും.
അടുത്ത
ഇവനുള്ളപ്പോ ഇവനുണ്ടാവൂല, ഇവനുള്ളപ്പോ അവനുണ്ടാവൂല.
അടുത്ത കൊല്ലം വാവാച്ചിന്റെ എൻഗേജ്മെന്റ് ഡിസംബറില്.
ഡിസംബറില്, അടുത്ത
ആ
അനിയത്തിന്റെ
ഡിസംബറിൽ
പിന്നെ ഇവർക്ക് രണ്ടാൾക്ക് ഒരു അനിയത്തിയും കൂടി ഉണ്ട്.
എൻഗേജ്മെന്റ് ആ വാവാച്ചി വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അവൾ അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മൂൻ്റെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടായി ഞാൻ. അതെ, അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ ഉത്സവത്തിനൊക്കെ കൂടാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ ഇവരെല്ലാവരും ഒരുമിച്ച് നമ്മൾ അമ്പലത്തിലോട്ട് പോകും.
അതെ, ആ
അവിടെ നിന്ന് കാണാം മാമനെ, നമുക്ക് അവിടെ നിന്ന് കാണാം അല്ലേ?
മാമനെ അവിടുന്ന് കണ്ട്
മാമൻ അവിടെ
ഓക്കെ, കണ്ടല്ലേ?
ഞങ്ങള് ഒരു ട്രിപ്പ് കണ്ട്.
ആ അപ്പൊ എന്നാ പിന്നെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കട്ടെ ഇവിടെ. ഓക്കേടാ മോനെ.
ഓക്കെ.
നമ്മളെന്തായാലും എന്നാ പിന്നെ ഇവിടെ നിന്നാണ് ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്ക് കയറാം. ദേ മോളുണ്ട് ഇവള്, വാവാച്ചിതാ വാവാച്ചി അടുത്ത ആള്, ഞാൻ നേരത്തെ പറഞ്ഞ ആള്.
അതാ ബാവാച്ചി, ബാവാച്ചി
ഇവളവിടെ ക്ലാസ്സിന് പഠിക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്.
മംഗലാപുരം.
നീ വരില്ല ഉത്സവമായിട്ട് വരുമോ? ആ അപ്പൊ നാളെ വാ, നമ്മള് പോവാപ്പോഴേക്കും.
ഞങ്ങ പോവാ.
ശരി എന്നാ പിന്നെ ഓക്കെ.
ഓക്കേടാ, എന്നാ അതെ അവിടുന്ന് കാണാം.
അല്ലടി നിക്കി, ഇത് ഇരുട്ടിലൂടെയുള്ള യാത്രയാണുള്ള കണ്ണ വഴി കാട്ടറ. ഇവനെ ആ കൂടെയുള്ള വഴി അറിയുള്ളൂ, ഇവനാ ഇവിടുത്തെ നാട്ടുകാർ.
ഇതന്നെ ഇവിടെ തന്നെ
സംഭവം അടുത്ത നികിൻ്റെ ഒരു വല്യമ്മേൻ്റെ വീട്ടിലേക്കാണ് നമ്മുടെ യാത്ര. എന്താ കൊടും വനമൊന്നും അല്ല ഗൈസ്, നല്ല നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ രാത്രി ആയതുകൊണ്ട് അല്ലേ നല്ല മണ്ണാണ്, ഫുള്ള് പൂഴി, കടപ്പുറം പൂഴിയാണ്. ഇതേ പോണ, പിടിക്കടി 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 ചേച്ചി പിടിക്കടി. അതല്ലേ നമ്മുടെ ആളല്ല കേട്ടത്, ആരെയോ വിളിച്ച്, ആരാണെന്നൊന്നും അറിയില്ല. തീയും പുകയെല്ലാം ആയിട്ട് ആരോ വരുന്നുണ്ട്, തീയും പുകയൊക്കെ ആയിട്ട് ആരൊക്കെയോ വരുന്നുണ്ട്. അല്ല ഇവിടെ ചേച്ചിൻ്റെ വീട്ടിൽ ഇപ്പം അല്ല വരുന്നത് ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ടാവൂല്ലോ ചിലപ്പോ.
വീഡിയോയിൽ ആദ്യമായിട്ടാ കാണിക്കുന്നത്.
ആ വല്യമ്മ അല്ലേ, അന്ന് അറിയാല്ല വിന്തമ്മേന്റെ ചേച്ചി മോള്.
ഇതാണ് വല്യമ്മ, എന്റെ അറിയാ. ആ എന്റെ അമ്മേന്റെ മൂത്ത ചേച്ചി. ആ മൂത്ത മോള്, ഇത് മൂത്ത മോള്.
ദേ മറ്റേ ആളെ കഴിഞ്ഞ തവണ പരിചയപ്പെട്ട നമ്മള് മൂത്ത മോള്, എല്ലാരും അറിയാം.
ഞങ്ങ ഏച്ചീന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പോയെന്ന് പറ.
ഇവർക്കില്ലേ ഉത്സവത്തിന് ഇന്ന് മറ്റേ ഇതുണ്ട് തിരുവാതിര.
ആ കേക്കുന്നുണ്ടാ?
ആ ഇവരുടെ തിരുവാതിരയൊക്കെ ഉണ്ട്.
ജൽജവന്റെ ചങ്ങായിച്ചിന്റെ അടുത്ത്
ഇവരെ ഓണം കളി കാണുമ്പോ വിചാരിച്ചായിരുന്നു.
ആ ഗീതേച്ചിന്റെ അടുത്ത് പോയിനി, അവിടെ കേറി ചായയെല്ലാം കുടിച്ചിട്ടാ വന്നേ. ആ
ശരി.
അപ്പൊ ഇവരിവിടെ തിരുവാതിരകളിയൊക്കെ നമുക്ക് കാണാൻ എന്തായാലും കേട്ടോ ഇവരുടെ.
ഇപ്പത്തെ ക്രിസ്ത്യൻ പാട്ടെല്ലാം ഇല്ലേ, അതെല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് തകർക്കുന്നുണ്ട്.
അപ്പൊ തിരുവാതിര കളിക്ക് കാണാം നമുക്ക്.
അതെ, തിരുവാതിര കളി കാണാം.
അമൃതേട്ടൻ വന്നില്ല?
ചേച്ചി അപ്പൊ എപ്പോ വന്നത്?
അതെയാ?
ഓ കളിക്കാനായിട്ട് വന്നതാ.
ആ കളിക്കാൻ വന്നതാണ്.
അവര് എനിക്ക് നല്ല പൈസ തരാന്ന് പറഞ്ഞില്ലേ, കളിക്കാനായിട്ട് തന്നെയാണ്. അതുകൊണ്ട്
ലിജുമേച്ചി എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം കഴിക്കാനുള്ള വയറ്, കഴിക്കാനുള്ള വയറില്ല എന്ന് പറയുമ്പോ നീ കുടിയെ തുടങ്ങി ഇവിടെ. ഇത് കഴിക്കാനുള്ള വയറില്ലെന്ന് ഞാൻ പറഞ്ഞു വരുമായിരുന്നു. അപ്പോഴേക്കും കണ്ണനോട് അടി തുടങ്ങി,
പറഞ്ഞു തീരുന്നതിന് മുന്നേ രാജേട്ടനെ എടുത്ത് ചാടി പറഞ്ഞല്ലേ.
എടുത്ത് ചാടിയെന്ന് അല്ലേ? അപ്പൊ മിച്ചർ എങ്ങനെ ഉണ്ടാ കണ്ണാ?
എന്തെല്ലാം കുടിക്കാണ്ട്
ടേസ്റ്റ് ഉണ്ടോ?
അഴുവാണ്.
ആ നീലേശ്വരത്തെ മിച്ചർ കുറച്ച് ടേസ്റ്റ് കൂടുതലാ.
നമ്മുടെ നാട്ടിലൊന്നും മിച്ചറില്ലല്ല. ഇത് ഇതെന്താ ടേസ്റ്റ് കൂടുന്നറിയോ? ഇത് കിട്ടാൻ കുറെ പണിയുണ്ട്, എവിടെയോ പോയി വാങ്ങണം. അതിന്റെ അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. മുല്ലപ്പൂവൊക്കെ ഒറിജിനലാ പ്ലാസ്റ്റിക്കാ?
പ്ലാസ്റ്റിക് അല്ല, കടലാസ്.
ആ കടലാസ്. ഞാൻ പറഞ്ഞ ഒപ്പിക്കലാണ് ഇപ്പൊ എല്ലാം.
കണ്ണിട്ട് കണ്ണു.
ഇതല്ല രണ്ടിന്
നമ്മുടെ ഒരു വലിയ ആരാധിക, പക്ഷെ കുഞ്ഞാണ് അല്ലേ?
കുഞ്ഞാണ്.
വലിയ ആരാധികയാണ് പക്ഷെ കുഞ്ഞാ. എന്താ കുഞ്ഞിന്റെ പേര്?
എന്താ പേര്?
എത്രല്ല പഠിക്കുന്നേ?
ഋതുവർണ. രണ്ട് എത്ര ഡിവിഷൻ?
രണ്ടില് പഠിക്കുന്ന
ആ 2B അങ്ങനെ പറയണം കേട്ടാ.
2B അല്ലേ? അങ്ങനെ ഞങ്ങള് ദാ നമ്മുടെ ഇതിന്റെ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ച് കണ്ണനെന്തോ മിച്ചറൊക്കെ വലിച്ചു വാരി തിന്ന് ചായയെല്ലാം കുടിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നമ്മളല്ലേ.
അതെ, ഇനി ഞങ്ങള് നേരെ വീണ്ടും ശൈലച്ചിട്ടേന്റെ വീട്ടിലേക്ക്
ഇനി നേരെ നമുക്ക് പോയിട്ട് ചോറ് കഴിക്കണം അമ്മേ. അതെ, ശൈലത്തിന്റെ വീട്ടിൽ പോയി ചോറ് കഴിച്ചിട്ട്
മാറ്റും.
നമുക്ക് നമ്മുടെ അമ്പലത്തിലേക്ക് പോകാം. അവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ മതി, നീ ഇങ്ങോട്ട് കയറി പോകരുത്, പോയിക്കോ, ഈ വഴി തന്നെ വിട്ടോ.
എന്നെ കൂട്ടുന്നതിന്റെ ഇപ്പൊ മനസ്സിലായില്ലേ?
എന്ത് കൂട്ടണേ ഈ അടിച്ചേനകത്ത് നീ കയറാൻ പാടില്ല.
ഇവര്
പോ ചെല്ലേ പോയിക്കോ.
ദാ പെട്ടി കുട്ടി,
സതീർത്ഥ്യ ഞാൻ വന്ന് അല്ലേ,
പെട്ടി കുട്ടി കണ്ടാ അമ്മേ.
എനിക്ക് വേറെ ഒന്നുമില്ല, ഞാൻ നിന്റെ ഒപ്പം വന്നു. ഇത് നിന്റെ വീടായിരുന്നോടാ മിന്നു?
ചവിട്ടുന്നത് അപ്പുറത്തെ വീട്ടിലോട്ട് കയറി.
ഇത് നിന്റെ വീടായിരുന്നോടാ തുമ്മ ബാസിഗർ?
അതന്നെ.
വാ വാ കേറി വാ പെട്ടിയുമായി. ഗൈസ് അവിടെ ക്ഷേത്രത്തിൽ നിന്ന് പരിപാടിയെല്ലാം അനൗൺസ് ചെയ്ത് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ ലേറ്റായി. അങ്ങ് കണ്ണൂരിൽ നിന്നേ ഇവിടെ വരെ എത്തി. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ടേക്ക് എത്തണായിരുന്നു ലേറ്റായി. എനിക്കിപ്പോൾ വരുന്നുണ്ട് ഓടിപ്പടഞ്ഞ്. ഇനി കഴിഞ്ഞോന്നൊന്നും അറിയില്ല പ്രോഗ്രാം. ഇവിടെ നേരത്തെ വന്ന് എല്ലായിടത്തും എല്ലാവരുടെ വീട്ടിലേക്ക് കയറി വന്നപ്പോഴേക്കും സമയം പോയി. ഞാൻ ദേ പെട്ടെന്ന് ഇന്നലെ എടുത്ത ഷർട്ട്, ഇന്നലത്തെ ഷോർട്സിൽ കണ്ടില്ലേ ആ ഷർട്ടാണ് ഇതാണ് എടുത്തത്. ഇതും വേറൊരു ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് വേഗം ഞാൻ ചാടി കയറി. ഇവർക്ക് അങ്ങനെയല്ല, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സാരിയെ കൊടുക്കണ്ടേ. സാരിയെ കൊടുത്ത് എങ്ങനെയൊക്കെയോ ഓടിപ്പടിച്ച് വരുന്നുണ്ട് അവള്. എടി വാടേ,
ഞാനിവിടെ കേറിയിരിക്കുന്നു.
ദേ ആ ചെറുത് കയറി വരണ്ട്.
ഇത് ട്രാഫിക് എന്റെ വീട്.
വേഗം കയറ് വേഗം കയറ്, ഉള്ളതെല്ലാം മതി വാ.
എന്തോലില്ലല്ലോ.
അറിയില്ല, ഞാൻ നിന്നെ കണ്ടിട്ടേ ഇല്ല, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
നോക്ക്.
എന്നാ പിന്നെ പോട്ടെ കേസ്.
അവരെ ഏറെ ആദരവോടുകൂടി ഞങ്ങൾ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
നമ്മുടെ പരിപാടിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞു.
ആലിങ്കൽ സ്പോൺസർ ചെയ്യുന്ന പുലരി കലാസമിതി തൃശൂർ അവതരിപ്പിക്കുന്ന അതിഗംഭീര ശിങ്കാരിമേളത്തിന്റെയും ആലിങ്കൽ ദേവി മഹിളാ സമാജം സ്പോൺസർ ചെയ്യുന്ന
ഒന്നുമില്ല, ഒരു ചെറിയ സ്വീകരണം വരുന്നു, അത് വാങ്ങാൻ വേണ്ടി വന്നതാ. പിന്നെ ദേ വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കളിപ്പാട്ടം. ഇത് കണ്ടാ പിന്നെ നോക്കാം. ഇതാര് വാങ്ങി തന്നേ?
അതാ ശശിലും മാമ.
നയനമനോഹരമായ തേരും തേനും കരകാട്ടം ജോക്കർ ഗരുഡ
കൊള്ളാം, അടിപൊളി. ദുഃഖം എന്താ വേണ്ടേ? ക്യാമറയാ? അയ്യോ, ഇത് മോളുടെ കളറിന് മാച്ചാണല്ലോ കറക്റ്റ്.
ആ, എനിക്ക് പർപ്പിൾ.
ഏ, എന്റെ ദൈവം.
ഇത് മറ്റേ മാളൂസിന്റെ അടുത്തുള്ള സാധനമില്ലേ ഇങ്ങനെ അത്.
ആണോ? എന്നാ ഇത് പിടിച്ചോ.
ഇതിന്റെ ഉള്ളിൽ പല പല ചിത്രം കാണൂടാ.
ഉണ്ണിക്കൂട്ടൻ എന്താണോ നോക്കിയേ? ആ ദേ, ദുഗുവിന് ക്യാമറയും. നിനക്കെന്താടാ? ഇവന് യൂനോം വാങ്ങി.
അല്പസമയത്തിനകം ഈ വേദിയിൽ
വാ, ഇവന് വേറെന്തോ സാധനം ഉണ്ട്, ഇവന്റെ അമ്മ വാങ്ങിക്കൊടുത്തു അല്ലേ?
പ്രാദേശിക കലാപരിപാടികൾ ആരംഭിക്കും.
വാ,
മറ്റേ സാധനമില്ലേ?
ഇന്ദ്രൂട്ടന് ശശിലമ്മായും വാങ്ങി തന്നു. അതുകൊണ്ട് ഞാൻ രണ്ടാൾക്ക് വാങ്ങിക്കൊടുത്തു, രക്ഷപ്പെട്ടു.
പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി.
വാ,
ഇത് നീലേശ്വരം അഴിത്തല ഭദ്രകാളി ക്ഷേത്രം ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ആണ് മുമ്പ് നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാട്ടെ. നീലേശ്വരം അഴിത്തലയിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അടിപൊളിയാണ്. പിന്നെ അതെ, ലിജുമേച്ചി ലൈജേച്ചിൻ്റെയൊക്കെ നമ്മുടെ തിരുവാതിര കളിയാണ്. ഇത് പാട്ടുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ നികിക്കെല്ലാം ഫുൾ ഫ്രണ്ട്സാണ് കേട്ടോ, ഫുൾ കമ്പനിയാണ്. അജിഷ, മിന്നു, സൂര്യ, പിന്നെ ഇവരുടെ ടീംസ് എല്ലാവരും കൂടി ഉത്സവപ്പറമ്പിൽ നിന്ന് വിളിച്ചാൽ വരുമല്ലോ ഇവരേട്ടാ. വർത്താനം പറഞ്ഞാൽ അങ്ങനെ നിൽക്കും.
ഞങ്ങൾ എന്തായാലും അമ്പലത്തിലൊക്കെ പോയി വന്ന് ഇനിയിപ്പോ ദേ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ച് വ്രതം മുറിക്കാന്ന്. നല്ലതാ, അടിപൊളി. എനിക്ക് നേരത്തെ വീഡിയോ എടുത്തെന്ന് പറയണ്ടായിരുന്നു. നമ്മുടെ ശൈലച്ചിട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ. ലൈറ്റ് കുറവുണ്ട് ചെറുതായിട്ട്. ചിക്കൻ എന്താണ് ഈ പേരെന്താ? ചിക്കൻ പെരട്ട്. ചിക്കൻ പെരട്ടുണ്ട്. പിന്നെ കൂന്തൽ റോസ്റ്റ് ഉണ്ട്, മീൻകറി ഉണ്ട്. ഇതെല്ലാം കൂട്ടി അവരൊക്കെ അവരുടെ ഡ്രസ്സ് മാറി വരുന്നുണ്ട്. ശൈലച്ചിട്ടെ ചിക്കൻ ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്തിന്. ചിക്കൻ അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ കണ്ണനോട് പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചിക്കൻ.
അത് നമ്മളെ ഗൾഫിലെ ഇതാണ്, അവരാണ് ആ കണ്ടുപിടിക്കണം.
ആ, എനിക്ക് ഈ റെസിപ്പി കണ്ടുപിടിച്ചോട്ടാ, നമുക്ക് എന്തായാലും ആക്കാം ഒരു ദിവസം.
ഒരു ദിവസം ആക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി എന്നാ പിന്നെ നമ്മള് ചോറ് കഴിക്കട്ടെ. കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, ആരൊന്നും വിചാരിക്കണ്ട. നമുക്കിപ്പോ ഈ ഭക്ഷണം കഴിച്ചിട്ട് നമ്മള് തിരിച്ച് നമുക്ക് വീണ്ടും കണ്ണൂർക്ക് പോവാന്ന് വിചാരിച്ചു.
അതെ, കഴിക്കട്ടെ കഴിക്കട്ടെ, വിശക്കുന്നു.
അപ്പൊ എന്നാ പിന്നെ കഴിക്കട്ടെ. ഓക്കെ, അതെ. അപ്പൊ എന്നാ പിന്നെ നമ്മൾ ഇറങ്ങണേ.
ഞങ്ങള്
അപ്പൊ എന്തായാലും ഉത്സവത്തിന് വന്ന് പെട്ടെന്നങ്ങ് വന്ന് പെട്ടെന്നങ്ങ് പോയിണ്. ഞങ്ങളിവിടെ നിക്കണം എന്നെല്ലാം വിചാരിച്ച് മതി. അവിടന്നേ ഉമ്മ കൊടുക്കുന്നുണ്ട്. ചുണ്ടെല്ലാം തഴഞ്ഞു പോയി ഉമ്മ കെട്ടിട്ട്. ലിപ്സ്റ്റിക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണമെന്നാണ്. ഇത് ഇതാ പെട്ടിയെല്ലാം എടുത്ത് നമ്മൾ നാളെ പോവാന്ന് വിചാരിച്ച് വന്നതാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ അവിടെ പോയിണ്. എന്തായാലും ഇനി ഒരു ദിവസം ഇവരെ അങ്ങോട്ട് ഇവരെ അങ്ങോട്ട് വരട്ടെ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് പൊളിക്കാം. ഓക്കെ കണ്ണാ, ശരി.
അപ്പൊ ഓക്കെ, ടാറ്റ. നാറതേണ.
നടന്നാണ് അല്ലോ വരുന്നില്ലേ? ആ, നീയല്ലേ പെട്ടി എടുത്ത് വെച്ചേ?
ചുമക്കാതെ അടുത്ത സ്ഥലത്ത് പോകുമ്പോ
ശരി, എടുത്ത് ടാറ്റാ. അപ്പൊ കാണാം അടുത്ത വരുത്തിന്. അടുത്ത അങ്ങോട്ടേക്ക് വാ. ബൈ ലിഗി. അപ്പൊ എന്തായാലും നമുക്ക് വ്ളോഗ് ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്താലാ. ഇനിയിപ്പോ നമ്മൾ നേരെ കണ്ണൂർക്കാണ്. ഇവരിവിടെ കിടന്ന് വണ്ടി കയറി അപ്പടെ ഉറങ്ങും. ഞാൻ ഓടിച്ച് കണ്ണൂർ എത്തിക്കുക. വൈൻഡപ്പ് അടിക്കാം അല്ലേ എന്നാ പിന്നെ? അപ്പൊ ഓക്കെ അജിഷേ, ടാറ്റ. അപ്പൊ ഗുഡ് നൈറ്റ്. എന്താ ടാറ്റ പറഞ്ഞേ? ഓക്കെ.